നമസ്കാരം. മുസ്ലിം ലീഗ് സംസ്ഥാന അധ്യക്ഷൻ സാദിഖ് അലി ശിഹാബ് തങ്ങൾക്കെതിരെയുള്ള മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പ്രസ്താവനയ്ക്കെതിരെ വിമർശനം ശക്തമാക്കാൻ യു ഡി എഫ്. പിണറായിയെ സംഘിയാക്കാനുള്ള തന്ത്രമാകും യു ഡി എഫ് എടുക്കുക. വിമർശനവുമായി പാലക്കാട്ടെ യു ഡി എഫ് സ്ഥാനാർത്ഥി രാഹുൽ മാങ്കൂട്ടത്തിൽ എത്തിക്കഴിഞ്ഞു. പാണക്കാട് തങ്ങൾക്കെതിരെ പിണറായിയുടെ പരാമർശം പൊളിറ്റിക്കൽ അറ്റാക്ക് അല്ല, ഇടയ്ക്കിടെ ഉള്ളിലെ സംഘി പുറത്തേക്ക് വരുന്നതാണ് എന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ പരിഹസിച്ചു. ചന്ദ്രികയിലും പിണറായിയെ പരിഹസിച്ചുകൊണ്ട് ലേഖനമുണ്ട്. മുസ്ലിം ലീഗ് നേതാവ് കെ എം ഷാജിയും മുഖ്യമന്ത്രിയെ കടന്നാക്രമിച്ചു. പി കെ കുഞ്ഞാലിക്കുട്ടിയും വിമർശിച്ചു. സാദിഖ് അലി തങ്ങൾ ജമാഅത്തെ ഇസ്ലാമിയുടെ ഒരു അനുയായിയുടെ മട്ടിൽ പെരുമാറുന്നയാളാണെന്നായിരുന്നു പിണറായി പാലക്കാട് വെച്ച് പറഞ്ഞത്. പി ആർ ഏജൻസികൾ ഒളിപ്പിച്ചു വെച്ചിരുന്ന പിണറായി വിജയനിലെ സംഘി ഇടയ്ക്ക് പുറത്തേക്ക് വരികയാണ് എന്നും ബി ജെ പി അധ്യക്ഷൻ കെ സുരേന്ദ്രൻ പറയേണ്ട രീതിയിലുള്ള പ്രതികരണമാണ് പിണറായി വിജയൻ പറഞ്ഞത് എന്നും രാഹുൽ പറഞ്ഞു. സുരേന്ദ്രന് സംസാരിക്കാൻ പിണറായി വിജയൻ അവസരം ഇല്ലാതാക്കിയെന്നും രാഹുൽ പരിഹസിച്ചു. അതിനിടെ പാണക്കാട് തങ്ങൾക്കെതിരായ പിണറായി വിജയന്റെ പരാമർശത്തിനെതിരെ ലീഗ് നേതാവ് കെ എം ഷാജിയും രംഗത്ത് വന്നു. അതിനിടെ പാണക്കാട് തങ്ങൾക്കെതിരെ പിണറായി വിജയന്റെ പരാമർശത്തിനെതിരെ ലീഗ് നേതാവ് കെ എം ഷാജിയും രംഗത്ത് വന്നു. പിണറായി വിജയൻ സംഘിയാണ് എന്നും പാണക്കാട് തങ്ങളുടെ മെക്കിട്ട് കയറാൻ വന്നാൽ കയ്യും കെട്ടി നോക്കി നിൽക്കില്ല എന്നും കെ എം ഷാജി പറഞ്ഞു. തങ്ങൾക്കെതിരായ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പ്രസ്താവന ദൗർഭാഗ്യകരമെന്ന് മുസ്ലിം ലീഗ് ദേശീയ ജനറൽ സെക്രട്ടറി പി കെ കുഞ്ഞാലിക്കുട്ടിയും പ്രതികരിച്ചു. പാണക്കാട് തങ്ങൾക്ക് മുഖ്യമന്ത്രിയുടെയും സർക്കാരിന്റെയും ഗുഡ് സർട്ടിഫിക്കറ്റ് ആവശ്യമില്ല. മുഖ്യമന്ത്രിയുടെ പ്രസ്താവന ജനങ്ങൾ ഉൾക്കൊള്ളില്ല എന്നും അദ്ദേഹം പറഞ്ഞു. സി പി എം തറ പറ്റാൻ പോകുന്നത് കൊണ്ടാണ് പാണക്കാട് തങ്ങൾക്കെതിരെ പോലും വിമർശനം ഉന്നയിക്കുന്നത്. ഗതികേടിന്റെ അങ്ങേയറ്റമാണിത്. മുനമ്പം വിഷയത്തിലടക്കം അധികാരത്തിലിരിക്കുന്ന മുഖ്യമന്ത്രിക്കും സി പി എമ്മിനും ചെയ്യാൻ കഴിയാത്ത കാര്യങ്ങളാണ് സാദിഖ് അലി തങ്ങൾ ചെയ്യുന്നത്. കേരളം മണിപ്പൂരാകാൻ അനുവദിക്കാത്തത് തങ്ങളാണ്. ഇത് മുഖ്യമന്ത്രിയിൽ അങ്കലാപ്പുണ്ടാക്കുന്നു. സന്ദീപ് വാര്യർ പാണക്കാട് വന്നതിൽ ഇത്ര വലിയ കൂട്ടക്കരച്ചിലിന്റെ ആവശ്യമൊന്നുമില്ല. സന്ദീപ് വാര്യർ പാണക്കാട് വന്നു പോയാൽ അത് വലിയ സംഭവം തന്നെയാണ്. വളരെ നല്ലൊരു സന്ദേശമാണ് അത് നൽകുന്നത്. അതിന് സൗഹൃദത്തിന്റെ ഇമ്പാക്ട് ഉണ്ടാക്കാൻ കഴിയുമെന്നും പി കെ കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു. ഭൂരിപക്ഷ വോട്ട് ലഭിക്കുന്നതിന് ഇപ്പോൾ ജമാഅത്തെ ഇസ്ലാമിയെയാണ് ഉപയോഗിക്കുന്നത്. സി പി എമ്മുമായി സഹകരിക്കുമ്പോൾ അവർ ക്രിസ്റ്റൽ ക്ലിയർ ആയിരുന്നു. ഇപ്പോൾ മാറ്റി പറയുകയാണ്. ഓരോ തിരഞ്ഞെടുപ്പിലും വോട്ട് ലഭിക്കാൻ ഓരോന്ന് പറയുകയാണ് എന്നും പി കെ കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു.